നമ്മൾ Princess cut saree ബ്ലൗസാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിടുന്നത്. 4 പാർട്ടായിട്ടാണ് ഫുൾ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഫുൾ വീഡിയോ കണ്ടു നോക്കിയാൽ സ്വന്തമായിട്ട് തയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെ എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിരിക്കുന്നത്. പാർട്ട് 1-ൽ ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. ബാക്ക് പോർഷനും വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. വി നെക്കിന് ഓപ്പൺ കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നുള്ള കാര്യവും വളരെ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ പാർട്ട് 1-ൽ പറഞ്ഞിട്ടുണ്ട്. പാർട്ട് 2 ഫ്രണ്ട് പോർഷനാണ് കൊടുത്തിരിക്കുന്നത്. പ്രിൻസസ് കട്ടാണ്. 34 ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് ഈ ഒരു സാരി ബ്ലൗസ് കട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പാർട്ട് 3 സ്ലീവ് കട്ട് ചെയ്യുന്നതാണ്. സ്ലീവ് കട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്ത ഏതൊരാൾക്കും വളരെയധികം പ്രയോജനപ്പെടുന്ന രീതിയിലാണ് സ്ലീവ് കട്ടിങ് നമ്മൾ ഇട്ടിരിക്കുന്നത്. പിന്നെ പാർട്ട് 4 എന്ന് പറയുന്നത് നമ്മളിതെല്ലാം കൂടി അറ്റാച്ച് ചെയ്തെടുക്കുന്നതാണ്. അപ്പം നമ്മുടെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഹൈപ്പ് ചെയ്യുകയും. നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, യൂട്യൂബും ഉണ്ട്. അതെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യുക.